കേരള PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റിസർച്ച് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് 2025 ജൂലൈ 8, 10 തീയതിയിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൽ ജനറൽ ഫിസിയോതെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് 2025 ജൂലൈ 8, 10, 11 തീയതിയിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അടുത്തത് അച്ചടി വകുപ്പിൽ offset printing machine operator grade 2 തസ്തികയിലേക്ക് 2025 ജൂലൈ 8-ന് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher തസ്തികയുടെ മാറ്റിവെച്ച അഭിമുഖം 2025 ജൂലൈ 8-ന് PSC കൊല്ലം ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കൊല്ലം ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്.